നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇന്നലെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ കരഞ്ഞിരുന്നു. ഈ കരച്ചിലിനെ സാധാരണക്കാരായ മലയാളികൾ പല പേരുമിട്ട് വിളിച്ചു. ആമയിഴഞ്ചാൻ തോടിന്റെ പേര് ഇനി മുതൽ ആര്യ ഇഴഞ്ചാൻ തോട്. മാത്രമല്ല, ഈ കരച്ചിലൊക്കെ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൂങ്കണ്ണീർ? ജീവിതത്തിൽ ഓസ്കാറിനുള്ള അവസരമുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും ഈ നടിക്ക്. ഇതാണ് ഞങ്ങ പറഞ്ഞ നടി. കരച്ചിൽ സൂപ്പറാകുന്നുണ്ട്, പക്ഷേ ഒട്ടും അങ്ങോട്ട് ഏശിയിട്ടില്ല. അങ്ങനെ തുടരുകയാണ് കമന്റുകൾ. ആശ്വസിപ്പിക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമം ചർച്ച ചെയ്തത് മേയർ ആര്യ രാജേന്ദ്രന്റെ കണ്ണീര് തന്നെയാണ്. അതായത് ആ വിങ്ങിപ്പൊട്ടുന്ന മേയർ എന്തൊക്കെ ചെയ്തിട്ടും, മനുഷ്യ സഹജമായ അല്ലെങ്കിൽ മനുഷ്യസാധ്യമായ എന്തൊക്കെ ചെയ്തിട്ടും എല്ലാം ചെയ്തിട്ടും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യ രാജേന്ദ്രൻ വിങ്ങിപ്പൊട്ടിയത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആര്യക്ക് തിരിച്ചടിയായ ഒരു ദൃശ്യവും കൂടി ചർച്ചയാവുകയാണ്. പ്രധാനമായും ആര്യ രാജേന്ദ്രന്റെ തൊട്ടടുത്ത് നിന്ന ആ ഒരു വ്യക്തി ആര്യ രാജേന്ദ്രൻ കരയുമ്പോൾ ചിരിക്കുന്നതായി കാണാം. അത്തരമൊരു ഫോട്ടോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഫോട്ടോയ്ക്ക് പിന്നാലെ തന്നെ പൂർണ്ണമായി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ മനസ്സിലാകുന്നത് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, പക്ഷെ പിന്നീട് ആര്യ കരയുമ്പോൾ ഒപ്പം കരയുന്നതും കണ്ണു തുടയ്ക്കുന്നതും ഒക്കെ കാണാനും സാധിക്കുന്നുണ്ട്. എന്തായാലും മേയർക്ക് തിരിച്ചടിയായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ ചിരി. ആമയിഴഞ്ചാൻ തോട്ടിലെ വൃത്തിയാക്കലിനിടെ മരിച്ച ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണത്തിന് ശേഷം പുറത്തുവന്ന ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ അടക്കി വാഴുന്നത്. മേയർ ആര്യ രാജേന്ദ്രൻ കരച്ചിൽ കണ്ട് ചിരിക്കുന്ന മറ്റൊരു സ്ത്രീയുടെ ചിത്രമാണ് ഇപ്പോൾ ചർച്ച. TV ചാനലുകൾ ഒപ്പിയെടുത്ത വീഡിയോയിൽ നിന്നുള്ളതാണ് ഈ ചിത്രം. ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ജോയിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാത്തതിൽ വികാരധീനയായ മേയർ ആര്യ രാജേന്ദ്രൻ പ്രതികരിച്ചിരുന്നു. ജോയിയെ കിട്ടാൻ വൈകുമ്പോഴും പ്രതീക്ഷയുണ്ടായിരുന്നുവെന്നാണ് മേയർ പറഞ്ഞത്. മറ്റെന്തെങ്കിലും സംഭവിക്കുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നുവെന്നും കണ്ണീരോടെ പറഞ്ഞിരുന്നു. മൃതദേഹം മെഡിക്കൽ കോളേജിൽ എത്തിച്ച ശേഷം MLA CK ഹരീന്ദ്രനോട് കാര്യങ്ങൾ വിശദീകരിക്കവെയാണ് മേയർ വിതുമ്പിയത്. അതിനുശേഷം ജോയിയുടെ വീട്ടിലെത്തിയപ്പോഴും കരഞ്ഞു. ഇതിനിടെയാണ് ഈ ചിരി എത്തിയത്. ചിരിക്കുന്ന ഫോട്ടോയിലെ ചിത്രത്തിന് പെരുങ്കടവിള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ ചിത്രവുമായി ഇതിന് സാമ്യമുണ്ട് എന്ന് പലരും പറയുകയുമാണ്. എന്തായാലും ഈ ചിത്രത്തിന്റെ സത്യാവസ്ഥ തേടുകയാണ് പലരും. നമുക്ക് നോക്കാം അത് ആരായിരിക്കും എന്തായിരിക്കുമെന്ന്. പക്ഷേ ആദ്യം ഒരു ചിരി ചിരിക്കുന്നുണ്ടെങ്കിലും പിന്നീട് ഇവരും ഒപ്പം ഇരുന്ന് കരയുന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ കണ്ണീര് കണ്ട് കരയുന്ന ഒരു, അല്ലെങ്കിൽ ആ ഒരു വിതുമ്പൽ കണ്ട് കരയുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. സാധാരണഗതിയിൽ എല്ലാം വൈറലാണ് സമൂഹ മാധ്യമങ്ങളിൽ. കഴിഞ്ഞ ദിവസം ഈ കണ്ണീരും കൂടെ നിന്ന ഈ ഒരു ഭാവവ്യത്യാസവും, ഒന്ന് ചിരിച്ചാൽ ആ ഒരു ചിരിയും ഒക്കെ തന്നെ വൈറലായിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഈ ചിരിയിൽ ചർച്ച സജീവമായി തന്നെ തുടരുന്നു. CPM നേതൃത്വവും ആ ഫോട്ടോയിൽ ആകെ അന്താളിപ്പിലാണ്. മേയർക്കെതിരെ നിരവധി ആരോപണങ്ങൾ പൊതുസമൂഹത്തിലുണ്ട്. കണ്ടക്ടറെ തടഞ്ഞടക്കമുള്ള വിഷയങ്ങളുമുണ്ട്. ഈ സാഹചര്യത്തിൽ മേയറുടെ എതിരാളികൾ ആ ഫോട്ടോ വലിയ ചർച്ചയാക്കി മാറ്റുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ മേയറിന്റെ കരച്ചിൽ തന്നെ വലിയ രീതിയിൽ പരിഹാസ രൂപേണ ചർച്ചയായിക്കൊണ്ടിരിക്കുമ്പോഴാണ് കൂടെയുള്ള ഈ ചിത്രവും. ഒരാളുടെ ജീവൻ മാലിന്യത്തിൽ പൊലിഞ്ഞിട്ടും നഗരത്തിൽ ആമയിഴഞ്ചാൻ തോട്ടിലുൾപ്പെടെ നീരൊഴുക്കുകളിലും ഓടകളിലും മറ്റും അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യം നീക്കാൻ അടിയന്തര നടപടികളൊന്നും നഗരസഭ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്ന ഗുരുതര ആരോപണവും ഉയരുന്നുണ്ട്. പകരം ജോയിയുടെ മൃതദേഹം മോർച്ചറിയിൽ എത്തിച്ചപ്പോൾ കള്ളക്കണ്ണീർ പൊഴിച്ച് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടുക മാത്രമാണ് മേയർ ചെയ്തത് എന്നാണ് പലരും ആരോപിക്കുന്നത്. ഇതിനിടയിലാണ് ആ ചിത്രത്തിലെ ചിരി CPM നേതാവിന്റെയാണ് എന്ന വിമർശനവും ഉയരുന്നത്. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ കൂമ്പാരത്തിൽ കുടുങ്ങി ശുചീകരണ തൊഴിലാളി ജോയി മരിച്ചതിലെ ഗുരുതര വീഴ്ച മറയ്ക്കാൻ റെയിൽവേ പഴിചാരാനാണ് ശ്രമം. റെയിൽവേയാണ് മാലിന്യം നീക്കാത്തതിൽ ഉത്തരവാദിയെന്ന് ആരോപിച്ച് വിദ്യാഭ്യാസ തദ്ദേശ സ്വയംഭരണ മന്ത്രിമാരും മേയർ ആര്യ രാജേന്ദ്രനും രംഗത്തു വന്നു. മോർച്ചറിയിൽ മേയറുടെ വക കണ്ണീർ നാടകമെന്നാണ് പലരും കുറിച്ചത്. തിങ്കളാഴ്ച രാവിലെ 9:15 മൃതദേഹം തകരപ്പറമ്പിലെ കനാലിൽ നിന്ന് കണ്ടെത്തിയത്. തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ മൃതദേഹം കുടുംബക്കാരെത്തി തിരിച്ചറിയുകയായിരുന്നു. 48 മണിക്കൂറിലേറെ നീണ്ട പരിശോധനകൾക്കൊടുവിലായിരുന്നു ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. നാവികസേന അടക്കമുള്ളവർ പരിശോധനയ്ക്ക് സ്ഥലത്ത് എത്തിയിരുന്നു. എന്തായാലും ജോയി കാനയിൽ വീഴുന്ന നിമിഷം മുതൽ തന്നെ ജോയിയെ രക്ഷിക്കണമെന്ന വാർത്തയോടൊപ്പം തന്നെയാണ് മേയർ ആര്യ രാജേന്ദ്രനെതിരെയും വിമർശനം ശക്തമായി തന്നെ ഉയർന്നത്. എന്തായാലും വിമർശനങ്ങൾ ഒരു വഴിക്ക് നിൽക്കട്ടെ, ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തു എന്നായിരുന്നു മേയർ കഴിഞ്ഞ ദിവസം ഈ MLAയോട് വിശദീകരിച്ചത്. അപ്പോഴായിരുന്നു ഈ വിങ്ങി പൊട്ടിയുള്ള ആ ഒരു വികാരഭരിതമായ നിമിഷം. പിന്നീട് ജോയിയുടെ വീട്ടിൽ പോയ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മേയർ ഇത് തന്നെ കാണിച്ചു. പക്ഷേ ഇതിനാണ് ഇപ്പോൾ വലിയ രീതിയിൽ ഓസ്കാർ നേടാം, നല്ല അഭിനയം, പക്ഷെ ഒട്ടും തന്നെ സാധാരണക്കാർക്കിടയിലേക്ക് എത്തുന്നില്ല, ഇങ്ങനെ കരഞ്ഞ് അഭിനയിക്കുന്ന എന്തിനാണ്, ഇവരുടെ കരച്ചിൽ കാണുമ്പോൾ ചിരി വരുന്നു, എന്താണ് ഇവർ ഈ കാണിക്കുന്നത്, ഈ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഇവരെ ആദ്യം എടുത്ത് മാറ്റണം, അങ്ങനെ നീളുകയാണ് മേയറിന്റെ കരച്ചിലിനെ ട്രോളുന്നവരുടെ എണ്ണം. എന്തായാലും മേയർ ആര്യ രാജേന്ദ്രൻ ഇതിൽ നിന്നുമെങ്കിലും പാഠം ഉൾക്കൊണ്ട് ആമയിഴഞ്ചാൻ തോട്ടിലെ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് 26-ാം തീയതി ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ടതുണ്ട്. ഈ സമർപ്പിക്കുന്ന ഘട്ടത്തിലെങ്കിലും കാര്യങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കും. അമിക്കസ് ക്യൂരി എത്തുന്നുണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ. നഗരസഭയ്ക്ക് കൈ കഴുകി ഒളിച്ചു നിൽക്കാനോ മാറി നിൽക്കാനോ കഴിയുകയില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആര്യ രാജേന്ദ്രൻ ഇതിൽ നിന്നും എന്ത് പാഠം ഉൾക്കൊണ്ട് എന്തെങ്കിലും നടപടികളുമായി മുന്നോട്ട് പോകുമോ എന്ന് കണ്ടറിയാം.